ഓണാഘോഷത്തിന്റെ ഭാഗമായി കുമളിയിൽ അഖിലേന്ത്യാ ഫൈവ്സ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നു. സെപ്റ്റംബർ 8-ന് നടക്കുന്ന ടൂർണമെന്റ് ISL താരം സച്ചു സിബി ഉദ്ഘാടനം ചെയ്യും.
തേക്കടി സ്പോർട്സ് അരീനയിലാണ് മത്സരങ്ങൾ നടക്കുക. സെവൻ സ്റ്റാർ തേക്കടിയാണ് അഖിലേന്ത്യാ ഫൈവ്സ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ സംഘാടകർ. ഞായറാഴ്ച രാവിലെ 7 മണി മുതൽ മത്സരങ്ങൾക്ക് ആരംഭം കുറിക്കും. ടൂർണമെന്റ് ഉദ്ഘാടനം ISL താരം സച്ചു സിബി നിർവഹിക്കും. യോഗത്തിൽ വെച്ച് കുമളിക്ക് അഭിമാനമായി മാറിയ സച്ചു സിബിയെ TDPC chairman Joseph Abraham ആദരിക്കും. ഇതോടൊപ്പം അണ്ടർ 14 നാഷണൽ ഗെയിമിന്റെ കേരള ടീമിന്റെ ടോപ്പ് സ്കോററായ അലി യാസിറെ മുൻ ഫുട്ബോൾ താരം വർഗീസും ആദരിക്കും. 25,000 രൂപയും എവറോളിംഗ് ട്രോഫിയുമാണ് ഒന്നാം സമ്മാനം. രണ്ടാം സമ്മാനം 15,000 രൂപയും ട്രോഫിയും നൽകും. ഇതിനു പുറമെ best player, best goal keeper, top scorer എന്നീ വിഭാഗങ്ങളിലും അവാർഡുകൾ നൽകും.
കൂട്ടായ്മ സ്ഥിതി ചെയ്യുന്നു. തേക്കടി സെവൻ സ്റ്റാർ നടത്തുന്ന അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെൻറ്റ് 8-ാം തീയതി ഞായറാഴ്ച ഇവിടെ ആരംഭിക്കും, 7 മണിക്ക് ആരംഭിക്കുകയാണ്. ഇതിൽ പ്രൈസ് മണിയായിട്ട് 25,000 രൂപയും പിന്നെ ലക്കി ഡ്രോ ആയി 10,000 രൂപ ഒന്നാം പ്രൈസും പിന്നെ 24 ടീം അംഗങ്ങൾ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. ഈ മത്സരം കാണുവാനും കണ്ടാസ്വദിക്കാനും ഈ നാട്ടിലെ നല്ലവരായ ഫുട്ബോൾ പ്രേമികളെ സ്വാഗതം ചെയ്യുന്നു.
ഇതോടൊപ്പം തന്നെ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നടത്തും. Seven star Thekkady club president Sibichan, secretary Trivan Sathyan, treasurer Basil എന്നിവരും മറ്റംഗങ്ങളും പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നു. Idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.